പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരും മുഷിപ്പ് തോന്നരുത്. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. പടച്ചറബിൽ നിന്നുള്ള പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ് ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഒരുപാട് മരണപ്പെട്ടവരെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുമുണ്ട്. നിങ്ങളൊക്കെ അവർക്ക് ദുആ ചെയ്തിട്ടുമുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം പടച്ചറബ് തീർച്ചയായും നമുക്കും നൽകും. ഒരു 1.5 വയസ്സുള്ള കുട്ടി തൊട്ടിലിൻ്റെ കയറ് കഴുത്തിൽ കുടുങ്ങി മരണപ്പെട്ട വിവരം നമുക്കൊക്കെ അറിയാം. പടച്ചറബ്ബേ, ആ ഒരു വാർത്ത കേട്ടപ്പോൾ സുബ്ഹാനല്ലാഹ്, ശരീരത്തിലെ വിറയൽ ഇനിയും മാറിയിട്ടില്ല. ശരിക്കും ഈ കുട്ടി എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയോ? കുട്ടിയെ ഉറക്കിക്കിടത്തി ആ ഉമ്മ കുളിക്കാൻ വേണ്ടി പോയതായിരുന്നു. കുളി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഈ ഒരു അവസ്ഥയിൽ കുഞ്ഞിനെ കാണുന്നത്. തൊട്ടിലിൻ്റെ കയറ് എങ്ങനെയാണ് കഴുത്തിൽ കുടുങ്ങിയതെന്ന് അറിഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്, പടച്ച റബ്ബിൻ്റെ വിധി അസഹനീയമായി പോയി. റബ്ബേ, ഇതുപോലൊരവസ്ഥ ഒരു മാതാപിതാക്കൾക്ക് കൊടുക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, പൊന്നുമോനെ ഉറക്കിക്കിടത്തി ആ മാതാവ് തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച, പടച്ച റബ്ബേ, ആ മകൻ എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാകും റബ്ബേ. മക്കളെ എല്ലാവരും ശ്രദ്ധിക്കണം. മക്കളെ ശ്രദ്ധിച്ചിട്ട് മതി ബാക്കി എല്ലാ കാര്യവും. ഇത് ശ്രദ്ധക്കേട് കൊണ്ട് മരണപ്പെട്ടതാണെന്ന് ഞാൻ പറയുന്നതല്ല, എന്നാലും ഞാൻ പറയാണ്, നമ്മുടെ എന്ത് കാര്യങ്ങളായാലും മക്കളെ നോക്കിയിട്ട് മതി ബാക്കി എല്ലാ കാര്യങ്ങളും. ഭക്ഷണമായാലും എവിടെയെങ്കിലും പോകുന്നതായാലും എല്ലാ കാര്യങ്ങളും കുഞ്ഞു മക്കളെ ശ്രദ്ധിച്ചിട്ട് മതി എല്ലാ കാര്യവും. ഇതുപോലെ എനിക്കൊരു അനുഭവമുണ്ടായിരുന്നു. പടച്ച റബ്ബേ, എനിക്ക് 2 ഇരട്ട കുട്ടികളാണ്, ആൺകുട്ടിയും പെൺകുട്ടിയും. നമ്മുടെ നാട്ടിലെ ആ സമയത്ത് ഒരുതരം ഛർദിൽ പിടിപെട്ടിരുന്നു. എല്ലാ കുട്ടികൾക്കും ഛർദിൽ. ഇതുപോലെ തന്നെ എൻ്റെ കുഞ്ഞും ചെറിയ കൈക്കുഞ്ഞായിരുന്നു. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ തന്നെ ഒരു കുട്ടിക്ക് ഛർദിൽ പിടിപെട്ടു. അങ്ങനെ രാത്രി ഒരു 8 മണിയായപ്പോൾ ആ കുട്ടിക്ക് ഒരേ ഛർദിൽ. രാവിലെ ഹോസ്പിറ്റലിൽ കാണിച്ച് തിരിച്ചു വന്നതാണ്. പക്ഷേ രാത്രിയിലും വല്ലാത്ത ഛർദിലുണ്ടായി. കുട്ടിയെ ചുമലിൽ കിടത്തി മാതാവ് പുറത്ത് തലോടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ആ മാതാവിൻ്റെ പുറത്തൊക്കെ കുട്ടി ഇങ്ങനെ ഛർദിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പിതാവാണെങ്കിൽ ജോലി കഴിഞ്ഞ് വരണത്രേ. ആ വീട്ടിലാണെങ്കിൽ വേറെ ആണുങ്ങളൊന്നുമില്ല. എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നേനെ. അങ്ങനെ ആ കുട്ടി ഛർദിൽ തെരുപ്പിൽ കയറി കുട്ടി പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. കുട്ടി മരിച്ച അല്പസമയം കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞും ഇതുപോലെ ഛർദ്ദിക്കാൻ തുടങ്ങി. ആദ്യം ഒരാൾ ഛർദ്ദിച്ചു, പിന്നെ രണ്ടാമത്തെ ഒരാളും കൂടി ഛർദ്ദിക്കാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, ഞാൻ അന്ന് ഓടിയ ഓട്ടം. എനിക്കൊരു സ്കൂട്ടിയായിരുന്നു ഉണ്ടായത്. ഞാൻ വൈഫിനെയും കൂട്ടി രണ്ട് മക്കളെയും കൊണ്ട് എങ്ങനെയല്ലോ ഹോസ്പിറ്റലിലെത്തി. അവിടം വരെ മക്കൾ ഛർദിയായിരുന്നു. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. അതുപോലെ തന്നെ വേറെ ഒരു മരണവും കൂടി ഉണ്ടായിരുന്നു, നാട്ടിൽ തന്നെയായിരുന്നു. ഇത് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. പാല് കൊടുത്തപാട് തന്നെ കുട്ടിയെ തൊട്ടിലിൽ കിടത്തിയതായിരുന്നു. ഇതുപോലെ തന്നെ ആ കുട്ടിയും തരിപ്പിൽ കയറി മരണപ്പെട്ടു. അപ്പോൾ ഇതുപോലുള്ള അവസ്ഥയിൽ മക്കളെ പാല് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ആരും തൊട്ടിലിൽ കിടത്താൻ പാടില്ല. അപ്പോൾ കുഞ്ഞു മക്കളാകുമ്പോൾ പെട്ടെന്ന് ദഹിച്ചുകൂടണമെന്നില്ല. ഓ പടച്ച റബ്ബേ, ഇതുപോലൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ, സഹിക്കാൻ പറ്റുന്നില്ല. ഈ കുട്ടിയുടെ വാർത്ത ഇങ്ങനെയായിരുന്നു ഉണ്ടായത്. തൊട്ടിൽ കീറി തൂങ്ങിപ്പോയ 1 വയസ്സ് 3 മാസവും പ്രായമുള്ള ആൺകുട്ടി മരണപ്പെട്ടു. തൊട്ടിൽ കീറിയിട്ടാണ് ആ പൊന്നുമോൻ്റെ കഴുത്തിൽ കുടുങ്ങിപ്പോയത്. പടച്ച റബ്ബേ, 1 വയസ്സും 3 മാസവും മാത്രമേ പ്രായമുള്ളൂ ആ കുഞ്ഞിന്. താനൂര് ബീച്ച് റോഡ് പന്തക്കപ്പാടം ഷെയ്ഖ് മക്കാമിന് സമീപം താമസിക്കുന്ന വലിയകത്ത് പുതിയ മാപ്പിളക്കൽ ലുക്മാനുൽ ഹക്കീമിൻ്റെയും നിറമരുത്തൂർ ഗവൺമെൻറ് ഹൈസ്കൂളിന് സമീപം അരങ്കത്തിൽ മുബഷിറയുടെയും മകൻ മുഹമ്മദ് ഷാദുലിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30 സംഭവം. നിറമരത്തൂരിൽ തറവാട് വീടായ എത്തിയ മുബഷിറ കുട്ടിയെ തൊട്ടിലിൽ ഉറങ്ങാൻ കിടത്തി കുളിക്കാൻ പോയതായിരുന്നു. കുളി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് തുണി കൊണ്ടുള്ള തൊട്ടിൽ കീറി കുട്ടി തൂങ്ങിക്കിടക്കുന്ന നിലയിൽ കാണുന്നത്. അവരുടെ ഏക മകനാണ് മുഹമ്മദ് ശാദുലി. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും കൊടുക്കണ റബ്ബേ. മുബഷിറയുടെ പിതാവ് കരീം, മാതാവ് ഫാത്തിമയും ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഉംറക്ക് പോയത്. മയ്യത്ത് തിരൂർ ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റി. താനൂര് പോലീസ് കേസെടുത്തു. പടച്ച റബ്ബേ, ഇതൊന്നും നമുക്ക് കാണാനും കേൾക്കാനും വയ്യ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊന്നും ഇതുപോലുള്ള മരണങ്ങൾ കൊടുക്കല്ലേ റബ്ബേ. നമുക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും വയ്യ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമോനെ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. സഹിക്കാൻ പറ്റൂല റബ്ബേ, സഹിക്കാൻ പറ്റൂല.
പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഇതുപോലെ പെട്ടെന്നും പിടുങ്ങനെയും അബദ്ധത്തിലും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ, തട്ടിക്കളയല്ലേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. നല്ല മക്കളാക്കി തരണേ റബ്ബേ. നല്ല സ്വാലീങ്ങളായ മക്കളാക്കി തരണേ റബ്ബേ. പുറത്ത് റബ്ബേ, ഇതുപോലുള്ള സഹിക്കാൻ പറ്റാത്ത മരണങ്ങൾ ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഒന്നും മരണം പോസ്റ്റ്മോർട്ടത്തിന് ഇടയാക്കല്ലേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള മരണം തരല്ലേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം. ഈ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. ആരും മുഷിപ്പ് തോന്നരുത്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
لك أشكو فيه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.